നമസ്കാരം. Pallarimangalam സി എച്ച് ഗ്ലോബൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ kothamangalam താലൂക്കിലെ കോളേജ് തിരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച എംഎസ്എഫ് പ്രതിനിധികൾക്ക് അനുമോദനവും വിദ്യാർത്ഥി സംഗമവും നടത്തി. കൂവള്ളൂർ സ്കൂളിൽ നടത്തിയ അനുമോദന യോഗവും വിദ്യാർത്ഥി സംഗമവും muslimleague സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. ലീഗ് ദേശീയ secretary T A Muhammad Kabeer, league ജില്ലാ പ്രസിഡന്റ് ഇൻചാർജ് ഇബ്രാഹിം കവല, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മൊയ്തു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മയിൽ, മുഹമ്മദ് ഇക്ബാൽ, ജലീൽ പുല്ലാരി, അലി അൾട്ടിമ, സലീം മുഞ്ചക്കൽ, ഷാബിർ അലി, വാവ മുറിയോടി, റഷീദ് പെരുമ്പഞ്ചാലി, അലി ചുള്ളിയിൽ, അഷറഫ് അറക്കൽ, നിളാർ കുന്നേക്കുടി, കെ എം മുഹമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു.
നിങ്ങൾ നമസ്കാരം ഒഴിവാക്കുക. നിങ്ങൾ ഈ സദസ്സിലെ ചെറുപ്പക്കാർ, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും, ഒരു നേരത്തെ നമസ്കാരം പോലും നിങ്ങൾ ഖളാ. രണ്ട്, നിങ്ങൾ ഖുർആൻ വായിക്കും. ദയവ് ചെയ്ത് നിങ്ങളെല്ലാം കോളേജുകാരാണല്ലോ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഖുർആന്റെ ഒരു തഫ്സീർ വാങ്ങി വെക്കും. നമുക്ക് അറബി ഭാഷ നന്നായി പരിചയമില്ലാത്തത് കൊണ്ട് അറബി ഭാഷ അറിയുന്നവർ അങ്ങനെ ചെയ്തോളൂ, അല്ലാത്തവർ നിങ്ങൾ ഖുർആന്റെ ഒരു തഫ്സീർ വാങ്ങി വെക്കും. നിങ്ങൾക്ക് നന്നായി ഇംഗ്ലീഷ് അറിയാം, നിങ്ങൾ പലരും ഇംഗ്ലീഷ് സംസാരിക്കാൻ ശേഷിയുള്ളവർ. നിങ്ങൾ അബ്ദുല്ല യൂസുഫ് അലിയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ വാങ്ങി ഒരു ദിവസം ഒരു പതിനഞ്ച് മിനിറ്റ് നേരമെങ്കിലും ഒരു സീരിയൽ കാണാൻ.